പ്രിയമുള്ള നമ്മുടെ സ്റ്റേജിൽ ഇപ്പോൾ ഉപവിഷ്ടരായിരിക്കുന്ന സമന്നരായ നമ്മുടെ നേതാക്കൾ, പ്രിയങ്കനായ മുനീർ സാഹിബ്, അതുപോലെ അബ്ദുൽ സമദ് ഉസ്മാനി സാഹിബ്, ഇനിയും മറ്റു പലരും എത്താനുണ്ട്. എല്ലാവരുടെയും പേരുകൾ നമുക്കെല്ലാം അറിയാവുന്നത് കൊണ്ട് വിശദമായി വായിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ധാരാളം ആളുകൾ ഇനിയും സംസാരിക്കാനിരിക്കുകയാണ്. നല്ലൊരു പരിപാടിക്ക് വേണ്ടിയാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. നവാസ് പൂനൂർ രചിച്ച ചന്ദ്രികയുടെ ചരിത്രം എന്ന പുസ്തകം നമ്മൾ ഉയർത്തുന്ന ഒരു ചോദ്യമുണ്ട്. എത്രയോ പുസ്തകങ്ങളുണ്ട്, എത്രയോ എഴുത്തുകാരുണ്ട്. ഒരു പുസ്തകത്തിൻ്റെ ചരിത്രം ഒരു വലിയ വഴിത്തിരിവായി തീരുന്നതിൻ്റെ ഏറ്റവും ശോഭനമായ ഒരു ചിത്രമാണ് ചന്ദ്രികയ്ക്ക് അവതരിപ്പിക്കാനുള്ളത്. വളരെ പ്രഗത്ഭനായ എഴുത്തുകാരനാണ് നവാസ് പൂനൂർ. എങ്കിലും ഞാൻ വിചാരിക്കുന്നു, ചന്ദ്രിക പിന്നിട്ട വഴികൾ, അത് സമൂഹത്തിലുണ്ടാക്കിയിട്ടുള്ള സ്വാധീനം, അവയെല്ലാം എത്ര കരവിരുതുള്ള, എത്രയോ രചനാ സൗകുമാര്യമുള്ള, ഏതൊരു എഴുത്തുകാരനും എഴുതിയാൽ പോലും പൂർത്തിയാകാൻ കഴിയാത്ത അത്ര ജ്വലിച്ചു നിൽക്കുന്ന ഒരു സംഗതിയാണ്. ചന്ദ്രികയുടെ വളർച്ചയും വികാസവും ഒരു ജനതയുടെ വളർച്ചയുടെയും വികാസത്തിൻ്റെയും ചിത്രമാണ്. ഇന്ന് മാധ്യമലോകം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും, മാധ്യമലോകം മാത്രമല്ല, വർത്തമാനകാലത്തിലെ സംഭവവികാസങ്ങൾ മുഴുവനും ചന്ദ്രിക വഹിച്ച പങ്കിനെ താരതമ്യപ്പെടുത്തി നമ്മൾ വായിക്കുകയാണെങ്കിൽ ചന്ദ്രിക കുടുംബത്തിലെ ഒരംഗമായി എന്നതിൽ നമുക്ക് അഭിമാനം തോന്നും. അത്രയ്ക്ക് ഉജ്ജ്വലമായ പടവുകളാണ് ചന്ദ്രിക ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് കാലം വളരെ മാറ്റം വന്നു. ഇന്ന് എഴുത്തുകാരാവട്ടെ, പുസ്തകമാകട്ടെ, സിനിമയാകട്ടെ, മറ്റേത് കലാസൃഷ്ടിയാകട്ടെ, എല്ലാം വിലക്കിന് വിധേയമായി നിൽക്കുകയാണ്. ഒരു സിനിമയിൽ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു ഭാഗം വന്നാൽ സെൻസർഷിപ്പ് കഴിഞ്ഞു പോകുന്നതാണെങ്കിലും ചിലവരുടെ മനസ്സിലെ സെൻസർഷിപ്പ് മാറാത്ത കാലത്തോളം അതിനെതിരെയുള്ള യുദ്ധം നടക്കുകയാണ്. പുസ്തകങ്ങളും അങ്ങനെ തന്നെയാണ്. ഇന്ന് ജയിലിൽ കിടക്കുന്ന പല ആളുകളെയും എണ്ണത്തിൽ ഈ കരുതൽ തടങ്കലിൻ്റെ ആളുകളായിട്ട് ജയിലിൽ കിടക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ വളരെ വലിയ എഴുത്തുകാരുണ്ട്, ചിത്രകാരന്മാരുണ്ട്, പാട്ടുപാടിയ കുട്ടികളുണ്ട്, കലാകാരന്മാരും കലാകാരികളുമുണ്ട്. എന്താ കാരണം?
ഈ രചനയെല്ലാം തന്നെ ഭരിക്കുന്നവരുടെ അവർക്ക് വേണ്ടിയുള്ള സ്തുതിഗീതങ്ങളാകാത്തതിൻ്റെ കുറ്റമാണ് അവർ പേറുന്നത്. അങ്ങനത്തെ ഒരു കെട്ടകാലം എന്ന് സാഹിത്യകാരന്മാർ വിശേഷിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിലെ സാഹചര്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ ഓരോന്നിൻ്റെയും കൂടെ ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ കാഴ്ചപ്പാടിൽ വിധി എഴുതുന്ന ഈ കാലഘട്ടത്തിൽ തിരിഞ്ഞു നോക്കിയാൽ തോന്നും ചന്ദ്രികയെ പോലെ മറ്റാരുണ്ട് എന്ന ചിത്രം. അവിടെയാണ് ചന്ദ്രിക പ്രസക്തമാകുന്നതും ഒരു നല്ലൊരു എഴുത്തുകാരൻ തൻ്റെ ഭാവനയിലൂടെ ചന്ദ്രികയെപ്പറ്റി വരച്ചു കാണിക്കുന്നത്. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഇവിടെ പണ്ട് കുറച്ച് പത്രങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ആ കാലഘട്ടത്തിൽ പുതിയ എഴുത്തുകാർ പുതിയ എഴുത്തുകാരൊന്നും ഇപ്പോഴത്തെ സംഗതി ഇപ്പം തന്നെ ചില ആളുകളൊക്കെ പുതിയ എഴുത്തുകാരൊക്കെ വന്ന് ഏതെങ്കിലും വലിയൊരു എഴുത്തുകാരനോട് അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്യുന്നവരോട് എൻ്റെ ഒരു ശുപാർശ പറഞ്ഞിട്ട് അതിലൊന്നും അത് അവരോടൊരു അവതാരിക എഴുതി തരണമെന്ന് പറഞ്ഞാൽ ചിലർ പറയും അതിപ്പോൾ അങ്ങനെ അവ അവതാരിക എഴുതാൻ പറ്റില്ല, അത് നമ്മളെ ഇതിന് അത് അവർ പറയുന്നില്ല, പക്ഷേ അവരുടെ വാക്കുകളിലതാണ്, എൻ്റെ സ്റ്റാറ്റസിന് അതൊരു അവതാരിക എഴുതാന്ന് പറഞ്ഞാൽ പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനൊരു കാലം അന്നുണ്ടെന്നുണ്ട്. പക്ഷേ ചന്ദ്രിക സ്റ്റാറ്റസ് നോക്കിയിട്ടേയില്ല. എഴുതി തെളിഞ്ഞവന് മാത്രമേ കോളം കൊടുക്കൂ എന്ന് ചന്ദ്രിക വാശി പിടിച്ചിട്ടേയില്ല. നിങ്ങളെല്ലാവർക്കും വേണ്ടി തുറന്നു വെച്ചവരാണ് ഞങ്ങൾ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി വാതായനങ്ങൾ നിങ്ങൾ വരുന്നത് കാത്തു നിൽക്കുന്നവരാണ് ഞങ്ങളെന്ന് കൃത്യമായി സമൂഹത്തോട് പറഞ്ഞ പത്രമാണ് ചന്ദ്രിക ദിനപത്രം. ചന്ദ്രിക ഒരിക്കലും ആരെയും വിലക്ക് കൽപ്പിച്ചിട്ടില്ല. ഒരു വരി പോലും ഇതിന് മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടില്ലാത്തവർ, എന്നാൽ അതിനുശേഷം സാഹിത്യ അക്കാദമി അവാർഡൊക്കെ നേടിയിട്ടുള്ളവർ, അത്തരക്കാർക്ക് ആദ്യം മുതൽ അവസാനം വരെ എടുത്തു നോക്കിയാൽ ആദ്യമായി കോളം എഴുതുന്ന ചെറിയ ആളുകൾക്ക് കോളം കൊടുത്ത പത്രമാണ് ചന്ദ്രിക. മാത്രമല്ല, ചന്ദ്രികയിൽ ഈ കാലം വരെ വന്നിട്ടുള്ള ആളുകളുടെ ലേഖകന്മാരുടെ പേര് വിവരവും അവരുടെ രാഷ്ട്രീയ മേൽവിലാസവും അവരുടെ മറ്റ് കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ വിവേചനത്തിൻ്റെ മാനദണ്ഡം ഒരിക്കലും ചന്ദ്രിക എടുത്തിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്തിനധികം പറയണം, ചന്ദ്രികയുടെ ഒരു എഴുത്തിൻ്റെ ഫലമായി, ചന്ദ്രികയുടെ ലേഖനത്തിൻ്റെ ഫലമായി ഒരു എറുമ്പ് അടിക്കുന്ന വേദന പോലും ഈ രാജ്യത്ത് ഒരാൾക്കും ഉണ്ടായിട്ടില്ല. ചന്ദ്രിക നിങ്ങൾ കരയിപ്പിച്ചിട്ടില്ല. ചന്ദ്രിക എടുത്തിട്ടുള്ള സമീപനം എന്ന് പറയുന്നത് ആർക്കും സ്വാതന്ത്ര്യം കൊടുക്കുകയായിരുന്നു. മലയാളക്കരയിൽ ചന്ദ്രിക കൊടുത്തതുമുള്ള സ്വാതന്ത്ര്യം ചന്ദ്രിക ദിനപത്രം സി എച്ചിൻ്റെ കാലഘട്ടത്തിൽ ആ ദിനപത്രത്തിൽ എഴുതുവാൻ വേണ്ടി അദ്ദേഹം വളരെ വലിയ തോതിലുള്ള അപേക്ഷ നടത്തിയിട്ട് കൊണ്ടുവന്ന ലേഖനങ്ങൾക്ക് പരിശോധിച്ചാൽ അവർ പിന്നെ വരുന്നു വന്ന് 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 വളരെ വലുതായി. എസ് കെ പൊറ്റക്കാടിനെ പറ്റി ഒരു ഒരു സംഗതി വായിച്ചിട്ടുണ്ട്. അദ്ദേഹം തെരഞ്ഞെടുപ്പിലെല്ലാം വിജയിച്ച ശേഷം സി എച്ചിൻ്റെ എന്ത് വേണം, ഞാൻ ഒന്നും വേണ്ട, ഒരു നോവൽ എഴുതി തന്നാൽ മതി ചന്ദ്രിക എന്ന് പറഞ്ഞു. അപ്പോൾ ചന്ദ്രിക എന്ന് പറയുന്നത് അങ്ങനെയായിരുന്നു. അതിൻ്റെ ഹൃദയം പരിശുദ്ധമായിരുന്നു. നവാസ് പൂനൂർ ആ പരിശുദ്ധമായ ഹൃദയത്തിൻ്റെ സ്പന്ദനങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ആ സ്വഭാവത്തിൽ. പിന്നെ നവാസ് പൂനൂർ ഏത് കാലഘട്ടത്തിലും നേതാക്കന്മാരുടെ കൂടെ നടന്ന ഒരാളാണ്.
അത് എഴുത്തുകാരനോ വിശകലനം നടത്തുന്ന ആളോ ആയിട്ടല്ല. ചന്ദ്രിക ഉറ്റ സുഹൃത്ത് സി എച്ചിനെ തുടങ്ങിയിട്ട് ആ ജനറേഷനിലും അതിൻ്റെ മുമ്പൊക്കെയുള്ള നേതാക്കന്മാരുടെ കൂടെ നടന്ന് പരിചയമുള്ള ആളാണ്. അതുകൊണ്ട് ഈ വരികളിലുള്ളത് അദ്ദേഹത്തിൻ്റെ ഭാവനയല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സ്പന്ദനങ്ങളാണ്. അത് ഒപ്പിയെടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്താണ് ഈ പുസ്തകത്തെ ഗൗരവമുള്ളതാക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ പുസ്തകത്തിൻ്റെ രചന എന്ന് പറയുന്നത് ഒരു പുണ്യകർമ്മമാണ്. ആ പുണ്യകർമ്മം നിർവഹിച്ച എൻ്റെ പ്രിയ സ്നേഹിതനെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, അഭിവാദനങ്ങൾ.